Welcome to Modern Designs Ambily. ഇന്ന് നമ്മൾ ഒരു എ ലൈൻ ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. എ ലൈൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് നമ്മൾ ഓർഗൻസ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രേപ്പിൻ്റെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. നമ്മുടെ ടോപ്പിന് വേണ്ടിയിട്ടുള്ള ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നര ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് നാൽപ്പത്തി ഏഴര ഇഞ്ച് ലെങ്ത് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ സെവൻ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും അതുപോലെ തന്നെ നമുക്ക് സെവൻ ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് നമ്മൾ പത്ത് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ പത്ത് ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. രണ്ട് ഇഞ്ചാണ് സീം അലവൻസായിട്ട് നമ്മൾ കൊടുക്കുന്നത്. സീം അലവൻസും ഇതുപോലെ തന്നെ വരച്ച് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് നമുക്ക് ഈ കോർണർ പോർഷനിൽ ഒരു ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ആം ഹോളിൻ്റെ പോർഷൻ നമുക്ക് കേവ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് പോർഷൻ്റെ ലെങ്ത് പതിനാല് ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് ഒൻപത് ഇഞ്ചാണ്. ഒരു ടു ഇഞ്ച് കൂടി സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. എ ലൈനായിട്ടാണ് നമ്മൾ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പോർഷനിൽ നിന്നും ബോട്ടം പോർഷൻ വരെ നമുക്ക് മെഷർമെൻറ്റ് ടേപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം ബോട്ടം പോർഷനിലായിട്ട് വരുമ്പോഴേക്കും ഈ പോർഷനിൽ നിന്ന് ഒരു രണ്ടര ഇഞ്ച് മുകളിലേക്ക് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ കേവ് ചെയ്താണ് വരയ്ക്കേണ്ടത്. ഇതുപോലെ തന്നെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കുർത്തിക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് നമ്മൾ ഫുൾ സ്ലീവാണ് കൊടുക്കുന്നത്. സ്ലീവിനുള്ള ക്ലോത്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ പഫ് സ്ലീവും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്ലീവിന് ലൈനിങ്ങും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ലൈനിങ്ങിനുള്ള ക്ലോത്തും ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പഫിനായിട്ട് ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു ത്രീ ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്, ഫുൾ സ്ലീവിൻ്റെ ലെങ്ത് നമുക്ക് ഇരുപത്തിനാല് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് ഇരുപത്തഞ്ച് ഇഞ്ച് ലെങ്ത് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ലെങ്ത് അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മുടെ നോർമൽ സ്ലീവിൻ്റെ പോർഷനിലായിട്ട് നമുക്ക് ആം ഹോളിൻ്റെ പോർഷനിൽ നമുക്കൊരു എട്ട് ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ആ പോർഷനിൽ നിന്നൊരു മൂന്നിഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ നോർമൽ സ്ലീവ് നമുക്ക് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പഫിൻ്റെ പോർഷനാണ്. പഫിൻ്റെ പോർഷനിൽ ഒരു മൂന്നര ഇഞ്ച് ഈ പോർഷനിലായിട്ട് ജോയിൻറ്റ് വരുന്നത് കൊണ്ട് ഒരു ഹാഫ് ഇഞ്ച് ഇട്ടിട്ടാണ് ഞാനിവിടെ മൂന്നര ഇഞ്ച് എടുക്കുന്നത്. മൂന്നര ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പഫിൻ്റെ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. പഫിൻ്റെ പോർഷൻ നമ്മളിതുപോലെയാണ് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് റൗണ്ട് ഏഴ് ഇഞ്ചാണ് വരുന്നത്. ഏഴ് ഇഞ്ചിൻ്റെ പകുതി മൂന്നര ഇഞ്ച്, ഒരു രണ്ട് ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ സ്ലീവ് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിനുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി നെക്ക് കട്ട് ചെയ്യാം. നെക്ക് ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. ക്യാൻവാസ് ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നെക്ക് വിഡ്ത്ത് നമുക്ക് മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് ഒരു അഞ്ചര ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ തന്നെ നെക്കങ്ങ് വരച്ച് കൊടുക്കാം. നെക്ക് ഇതുപോലെ തന്നെ നമ്മൾ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ടോപ്പ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്തെടുത്തിരുന്നു. നമ്മുടെ നെക്ക് നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല പോർഷനിലായിട്ട് വച്ച് നമ്മുടെ ക്യാൻവാസിൻ്റെ സൈഡ് പോർഷനിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ നെക്കിൻ്റെ പോർഷനിലായിട്ട് വരുന്ന ക്ലോത്തങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. നെക്ക് നമ്മൾ റോങ് സൈഡിലേക്ക് തിരിച്ച് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷനിലായിട്ട് നമ്മൾ വളരെ കുറച്ച് ലെങ്താണ് നെക്കിന് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ്റെ നെക്ക് നമ്മൾ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമ്മൾ പഫ് സ്ലീവിനായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ലൈനിങ് ക്ലോത്തും കട്ട് ചെയ്തിരുന്നു. ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഫിനായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ പഫ് എടുത്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ചുരിദാർ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ഓർഗൻസ മെറ്റീരിയൽ വെച്ചിട്ടുള്ള എ ലൈൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ നെക്ക് ഇതുപോലെയാണ് വരുന്നത്. ചെറിയൊരു പഫ് സ്ലീവാണ് നമ്മൾ കൊടുത്തിരുന്നത്. ഫുൾ സ്ലീവായിട്ട് വരുന്ന ചെറിയ ഒരു പഫ് സ്ലീവ് മോഡലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
എ ലൈനായിട്ടാണ് നമ്മൾ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു കുർത്തി മോഡലാണ്. കസ്റ്റമൈസ് ആയിട്ടാണ് ഞാൻ ഈ മോഡൽ ചെയ്തിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് കൊടുക്കാതെയാണ് കൂടുതൽ പേരും ചെയ്യുന്നത്. ഈ കസ്റ്റമറിന് ലൈനിങ് വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ സ്ലീവിൽ ലൈനിങ് കൊടുത്തിരിക്കുന്നത്. നെക്കാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് ഏത് മോഡൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഓർഗൻസ മെറ്റീരിയലിൽ നല്ല ഭംഗിയായിരിക്കും. നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല സിമ്പിളായിട്ടുള്ള നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.